പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ചും മരണപ്പെട്ടവർക്കായി അനുശോചനം രേഖപ്പെടുത്തിയും nilambur മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി nilambur-ൽ മെഴുകുതിരി തെളിയിച്ച് ഭീകരവിരുദ്ധ സദസ്സ് നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
അപാപകരമായ ഒരു സംഭവം നമ്മുടെ നാട് ഇതുവരെ കേട്ടിട്ടില്ല. നമ്മുടെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, കേരളത്തിൽ നിന്ന് ശ്രീരാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന ടൂറിസ്റ്റുകളാണ്. 6 മാസം മാത്രം, 6 ദിവസം മാത്രം ഈ വിവാഹം കഴിഞ്ഞ പ്രായമായ അവിടെ ഈ പറയുന്ന ഭാര്യയും ഭർത്താവും അവിടെ ചെന്നിട്ട് ആ ഭാര്യ ആ പെൺകുട്ടിയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരനെ പട്ടാളക്കാർ വെടിവെച്ച് കൊല്ലുകയാണ്. എന്നിട്ട് മൃതശരീരത്തിന്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടിയുടെ ചിത്രം ഇന്ന് ലോക മനസാക്ഷിയെ മരവിപ്പിക്കുന്നതാണ്.
ഭീകരവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. മുനിസിപ്പൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. M K Balakrishnan, Mustafa Kalathumpadikkal, O T Sadiq, P T Cherian, Santhosh, Fansab, Shibil എന്നിവർ സംസാരിച്ചു. റനീസ് കവാട്, ഷിബു, സുനിൽ അരുവാക്കോട് എന്നിവർ നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.